തിരിപ്പുണ്ടോ കരളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള മോളെ.
ഞാൻ വൈകുന്നേരം നല്ല കട്ടൻ ചായ ഒക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞത്. നമ്മുടെ കേരളം ഒന്നും പറയാനില്ല അല്ലേ? മതഭ്രാന്തർക്ക് തൊടാൻ കഴിയാത്ത ഏ ഒരു സംസ്ഥാനം തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽപ്പെട്ട സംസ്ഥാനം തന്നെയാണ് കേരളം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അവർ എത്രയൊക്കെ കനിഞ്ഞ് പരിശ്രമിച്ചാലും കേരളം അവർക്കൊരു കിട്ടാ കനിയായിരിക്കും. എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ കല്യാണത്തിന് മുസ്ലിങ്ങൾ ഇവരൊക്കെ പാട്ട് പാടി ആഘോഷിച്ചതാണ്. ഇത് എന്തിനാണ് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് പേര് ഇത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളോട് അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി പറയുന്നു, മതഭ്രാന്തരോടൊക്കെ ഇത് കേരളമാണ്, ഇതിങ്ങനെയാണ്, ഇവിടെ നിങ്ങളെ ഒരു ഉഡായിപ്പും ഇവിടെ നടക്കൂല. കാരണം ഞങ്ങൾക്ക് മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവുമാണ് വലുത്. കേരളത്തെ തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല മക്കൾ. അതിന് നിങ്ങൾ എത്ര ജന്മമെടുത്താലും കേരളത്തിൽ നിങ്ങളുടെ ഒന്നും വർഗീയത ഇവിടെ ചെലവാകില്ല. വീഡിയോ ഒന്ന് കാണാം.
കൊണ്ടോ കരളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള മോളെ.